എല്ലാവർക്കും നമസ്കാരം. ഇത് SARAHS TECHNOയുടെ പുട്ടുപൊടി പ്രോസസ്സ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. 3 ടണ്ണ് വരെ ഈ പ്ലാന്റിൽ നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ കുറച്ച് നേരം കഴിഞ്ഞ് അതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ തന്നെ സ്പൈസസ് യൂണിറ്റും ഉണ്ട്. മഞ്ഞളും മല്ലിയും മുളകും ഇവിടെ തന്നെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്. ഇത് ഇമ്പാക്റ്റ് മില്ലാണ്, മഞ്ഞൾ പൊടിക്കാനുള്ളൊരു മെഷീനാണ്. ഇത് ഡീസ്റ്റോണറാണ്, മല്ലിയിലത്തെ കല്ല് വേർതിരിക്കാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുള്ളതാണ്. ഇത് സ്പൈസസ് യൂണിറ്റിൽ ആദ്യത്തെ കട്ടിങ് നടത്തുന്ന ഹാമർ മില്ലാണ്. മുളകായാലും മല്ലി ആയാലും ഫസ്റ്റ് കട്ട് ചെയ്യുന്ന മെഷീനാണ്. ഫസ്റ്റ് കട്ടിങ് കഴിഞ്ഞ് ഈ സ്ക്രൂ കൺവെയറിലൂടെയാണ് സെക്കൻഡറി കട്ടിങ്ങിലേക്ക് പോവുക, കുറച്ചും കൂടിയും ഫൈൻ ആക്കാൻ വേണ്ടി. സെക്കൻഡറി കട്ടിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഹാമർ മില്ലാണത്. സെക്കൻഡറി കട്ടിങ് കഴിഞ്ഞ ശേഷം ബ്ലോവർ വഴി നമ്മളത് സക്ക് ചെയ്തെടുത്ത് വൈബ്രോ ഷിഫ്റ്ററിൽ ഗ്രേഡ് ചെയ്ത് ഒരേ തരിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇലക്ട്രിക് റോസ്റ്റർ ഉണ്ട്, അതും സ്പൈസസ് യൂണിറ്റിൽ തന്നെ വരുന്നതാണ്. അതേപോലെ തന്നെ മസാലകളൊക്കെ ബ്ലെൻഡ് ചെയ്യാൻ സാറാസിൻ്റെ റിബൺ ബ്ലെൻഡറും ഉണ്ട്. ഇത് സാറാസിൻ്റെ സ്നാക്സ് യൂണിറ്റാണ്. ഇവിടെ മെയിനായിട്ട് വരുന്ന മെഷീൻസ് എന്ന് പറയുന്നത് പൾപ്പറുണ്ട്, അതേപോലെ എക്സ്ട്രൂഡർ ഉണ്ട്. പൾപ്പറാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ഫ്രൈയിങ് പാനാണ്, തെർമിക് ഫ്ലൂയിഡ് ബേസ്ഡ് ആയിട്ടുള്ളതാണ്. ഇത് ഫ്ലേവറിങ് മെഷീനാണ്. ഇത് റൈസ് പൗഡർ പ്രോസസ്സിങ്ങിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം ഡീസ്റ്റോണർ വഴി അരി മേലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ വാഷിങ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു ബിന്നിൽ നിൽക്കുകയാണ്. ഇതിപ്പോൾ അപ്പം പൊടിയുടെ പ്രൊഡക്ഷനാണ് ഇവിടെ നടക്കാൻ പോണേ. അപ്പോൾ ഈ വീഡിയോയിൽ ഹാമർ മില്ലിൻ്റെ പെർഫോമൻസ്, സാറാസിൻ്റെ ഹാമർ മില്ലിൻ്റെ പെർഫോമൻസും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും എത്ര വേഗത്തിലാണ് ഹാമർ മില്ല് അരീനെ പൊടിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഈ ബിന്നിൽ നിന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. വറുക്കാൻ വേണ്ടി 4 സോട്ടീനേഴ്സാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഹാമർ മില്ലിൽ നമ്മൾ അരി പൊടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം എത്ര വേഗത്തിലാണ് അരി പൊടിഞ്ഞു പോണേന്നുള്ളത്. ഇത് ആ ബിന്നിൽ നിന്ന് ഡയറക്റ്റ് ഈ ഹാമർ മില്ലിലേക്ക് വരുന്നതാണ്. ഇവിടുന്ന് പൊടിച്ച ശേഷം അത് നേരെ സക്ക് ചെയ്തെടുത്ത് ഈ 4 റോസ്റ്റേഴ്സിലേക്കായിട്ട് ഫീഡ് ചെയ്യാണ്. അവിടെ എത്രയാണോ പൊടിക്കുന്നത് അതേപോലത്തെ ഒരു ഇൻപുട്ട് തന്നെയാണ് ഇവിടെ വറുക്കാനായാലും വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് അപ്പം പൊടിയാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. പുട്ടുപൊടി റോസ്റ്റ് ചെയ്യുന്നതാണ്.
റോസ്റ്റ് ചെയ്ത ശേഷം നമ്മളത് സക്ക് ചെയ്തെടുത്ത റെക്റ്റാങ്കിൾ ഷിഫ്റ്ററിൽ ഗ്രേഡ് ചെയ്യാൻ കൊടുക്കുകയാണ്. ഒരേപോലത്തെ തരിയാവാൻ വേണ്ടിയാണ് നമ്മൾ റെക്റ്റാങ്കിൾ ഷിഫ്റ്റർ ഉപയോഗിക്കുന്നത്. ഗ്രേഡ് ചെയ്ത ശേഷം അതൊരു ട്രോളിയിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. ട്രോളിയിൽ നമ്മളത് കൂൾ ചെയ്യാൻ വെക്കും. കൂളിങ്ങിന് ശേഷമായിരിക്കും പാക്കിംഗ് ചെയ്യുക. അപ്പോൾ ഇതാണ് സാറാസിൻ്റെ 3 യൂണിറ്റുകൾ ഒത്തുചേരുന്ന ഒരു പ്ലാന്റിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.